നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത്, വീടുകൾ വാസ്തുപരമായി നമ്മൾ നിർമ്മിക്കുന്നുണ്ട് പലയിടത്തും. പക്ഷേ ഈ വാസ്തുപരമായിട്ട് വീട് നിർമ്മിച്ചു വരുമ്പോൾ പോലും അവിടെ അത് അപൂർണമാക്കി കളയുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു വീട് വെക്കുമ്പോൾ അതിൻ്റെ ആദ്യ ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ വാസ്തുവുമായിട്ട് അത് റിലേറ്റഡായിട്ട് വേണം കൊണ്ടുപോകാൻ. ഇടയ്ക്കിടയ്ക്ക് ആ വീട് പണി തീരുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് വാസ്തു നോക്കുന്ന ആളുകളെ കാണുകയും അവരെ അവിടെ കൊണ്ടുവരികയും അവർ അതിൻ്റെ ഓരോ ഘട്ടങ്ങൾ അവരെ കൊണ്ട് പരിശോധിപ്പിക്കുകയും വേണം. കാര്യം നിങ്ങളുടെ വീടാണ് നിങ്ങളെ ഭരിക്കുന്നത്. നിങ്ങളുടെ വീടിൻ്റെയും വസ്തുവിൻ്റെയും ഐശ്വര്യം മാത്രം തന്നെയാണ് നിങ്ങളെ ബാധിക്കുന്ന വലിയ കാര്യങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിനെ മാറ്റിമറിക്കുന്നത് നിങ്ങളുടെ വീടാണ് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളെ ഭരിക്കുന്നതും നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ രോഗവും നിങ്ങളുടെ സ്ഥിതിയും നിങ്ങളുടെ സ്ഥാനവും ഒക്കെ തരുന്നത് നിങ്ങൾ ജീവിച്ചു പോകുന്ന, നിങ്ങൾ കിടന്നുറങ്ങുന്ന മണ്ണാണ്, അഥവാ നിങ്ങളുടെ പാരമ്പര്യമായി കിട്ടുന്ന ഭൂമിയാണ്, അഥവാ പാരമ്പര്യമായി നിങ്ങൾക്കുള്ള ഭൂമിയാണ് നിങ്ങളെ ബാധിക്കുന്നത്, അഥവാ നിങ്ങൾ വാങ്ങിവെച്ച ഭൂമിയാണ് നിങ്ങളെ സ്വാധീനിക്കുന്നത്. അതിലൊരു നിർമ്മാണം നടത്തുമ്പോൾ, ഒരു വീട് പണിയുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നിങ്ങൾ വെക്കേണ്ടത്. ഇന്ന് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പറ്റിപ്പോകുന്ന ചില അബദ്ധങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീടിൻ്റെ എല്ലാം നോക്കും, കൃത്യമായി ജനാല വെക്കും, അല്ലെങ്കിൽ വീടിൻ്റെ സ്ഥാനം കാണും, ജനാല വെക്കും, ഒക്കെ ശരിയാണ്, കെട്ടിവെക്കും, വാർത്ത് കഴിയും. പിന്നെ വാർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ സ്ഥലത്തേക്ക് തന്നെ വാസ്തുകാരനെ കാണാറില്ല, അഥവാ വാസ്തുകാരനെ വിളിച്ച് കാണിക്കാറില്ല. യഥാർത്ഥത്തിൽ ആ വാർപ്പ് സമയത്തും അതിൻ്റെ ഇൻറ്റീരിയറിന് മുമ്പും അതിൻ്റെ ഉള്ളിൽ നമ്മൾ വർക്കുകളും ഭംഗിയും ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ അത് വാസ്തുകാരനെ കൂടി കൺസൾട്ട് ചെയ്ത് വേണം നമ്മളത് ചെയ്യാൻ. ഇനി ഇതിങ്ങനെ ചെയ്തു പറ്റുമ്പോൾ പലപ്പോഴും പറ്റുന്ന അബദ്ധങ്ങൾ, വീട് ഉയർന്നു വരേണ്ട തലമാണ്.
വീടിൻ്റെ നിർമ്മാണ വൈകല്യങ്ങളോ വൈകല്യങ്ങൾ ഉണ്ടാവുകയോ ഒപ്പം ഇൻറ്റീരിയർ വർക്കുകൾ നടത്തുകയോ അല്ലെങ്കിൽ അതിന് ഭംഗി കൂട്ടുകയോ മോടി കൂട്ടുകയോ ഒക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും വീടിൻ്റെ ഉയരണ്ടാത്ത വശങ്ങൾ ഉയർന്നു പോവുകയോ അല്ലെ താഴണ്ടാത്ത വശങ്ങൾ താഴ്ന്നു പോവുകയോ ചെയ്യും. ഇതൊരു വലിയ ഗൗരവമായ വാസ്തുദോഷമാണ്. ഒരുപാട് വീടുകളിൽ ഞാനിപ്പോൾ ചെല്ലുമ്പോൾ തികച്ചും ദോഷമായി ആ വീട്ടിൽ സംഭവിക്കുന്നത് ഈ ഇഷ്യൂസാണ്. അത് ശ്രദ്ധിക്കേണ്ടത്, വീടിൻ്റെ വർക്കുകളും വീടിൻ്റെ വാർപ്പുമൊക്കെ നടന്നു കഴിയുമ്പോൾ വീടിൻ്റെ ഏറ്റവും ഉയർന്ന മൂല, വീടിൻ്റെ ഏറ്റവും ഉയർന്ന വശം ഭാഗം, അത് വീടിൻ്റെ ടെറസിൻ്റെ ഏറ്റവും ടോപ്പിൽ തെക്ക് പടിഞ്ഞാറ് മൂലയായിരിക്കണം, കന്നി മൂലയായിരിക്കണം. തെക്കും പടിഞ്ഞാറും മൂലകൾ എവിടെയാണോ വരുന്നത് ആ മൂലകളിൽ പ്രത്യേകം ആംഗ്ലെയറോ അല്ലെങ്കിൽ കട്ട കൊണ്ട് കെട്ടിയോ ആ ഭാഗത്ത് തന്നെ നിങ്ങൾ നിങ്ങളുടെ വാട്ടർ ടാങ്കുകൾ വെക്കാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പം വീട്ടിലെ ഏറ്റവും ഉയർന്ന മൂല തെക്ക് പടിഞ്ഞാറ് മൂലയായിത്തീരും. അപ്പം നമുക്ക് ഏറ്റവും ഉയർന്ന മൂല തെക്ക് പടിഞ്ഞാറ് ആക്കാൻ വേണ്ടി കൂടിയാണ് നമ്മൾ വാട്ടർ ടാങ്ക് അവിടെ വെക്കുന്നത്. എല്ലാ അർത്ഥത്തിലും. ചിലർ ചോദിക്കാറുണ്ട്, വാട്ടർ ടാങ്ക് തെക്ക് പടിഞ്ഞാറ് വെക്കുവോ, ജലമൂലയല്ലേ? അത് അറിവുകേട് കൊണ്ടാണ് പറയുന്നത്. ജലം ഒരു പാത്രത്തിലാകുമ്പോൾ അത് ഭാരമായി തീരുക, താഴെ മണ്ണിൽ നിൽക്കുമ്പോഴാണത് ഭാരമല്ലാതായി തീരുന്നത്. നമുക്കൊരു ടാങ്ക് വേണേൽ നമുക്ക് തനിയെ എടുക്കാം, പക്ഷേ അതിനകത്ത് 1000 ലിറ്റർ വെള്ളമെടുത്തൊരു ടാങ്ക് നമുക്ക് ഉയർത്താനാകില്ല. അപ്പോൾ വീടിൻ്റെ പണി കഴിഞ്ഞ് വരുമ്പോൾ, വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായി വരുമ്പോൾ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തന്നെ ഏറ്റവും വലിയ ഉയരമുണ്ട് എന്ന് ഉറപ്പാക്കണം. ഇതിനകം തന്നെ വീട് വെച്ചു പോയ ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് വശത്തല്ല ഉയരമെങ്കിൽ അത് നിങ്ങളെ വളരെ മോശമായി ബാധിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ അത് താറുമാറാക്കും. നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയെ അത് മോശമായി സ്വാധീനിക്കും. നിങ്ങളുടെ ബന്ധങ്ങളെ അത് തകർത്ത് കളയും. നിങ്ങളുടെ മക്കളുടെ ഭാവി അസ്ഥിരപ്പെടുത്തും. ഗുരുതര രോഗങ്ങളോടെ ജനിക്കുന്ന കുട്ടികൾ വീട്ടിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതേ സമാനമായ അവസ്ഥയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് നേരെ ഓപ്പോസിറ്റായിട്ട് ഇതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് ഉയർന്നാണ് ഇരിക്കുന്നത് പോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗമായിരിക്കണം ഏറ്റവും താഴ്ന്നിരിക്കേണ്ടത്. ഒരു ഭാഗം നമ്മൾ ഉയർത്തുന്നു, മറുഭാഗം നമ്മൾ താഴ്ത്തുന്നു. വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾ കാര്യമായി ഒന്നും ചെയ്യേണ്ട, വീടിൻ്റെയാണ് പറയുന്നത്, കെട്ടിടത്തിൻ്റെയാണ് പറയുന്നത്. വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. വടക്ക് കിഴക്ക് ഭാഗത്ത് ഓപ്പൺ ടെറസ് വരികയും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഏറ്റവും വലിയ ഉയരം കൊടുക്കുകയും ചെയ്താൽ ഓൾറെഡി വടക്ക് കിഴക്ക് ഭാഗം വളരെ ഭാരം കുറഞ്ഞതായിട്ട് തന്നെ വരും. ഓപ്പണായി തന്നെ വരുന്നത് കാണാം നമുക്ക്. അപ്പോൾ ആക്ച്വലി നമ്മൾ അറിയേണ്ട ഒരു വലിയ ഫാക്റ്റ് എന്ന് പറയുന്നത്, വടക്ക് പടിഞ്ഞാറ് വശമോ തെക്ക് കിഴക്ക് വശമോ വടക്ക് കിഴക്ക് വശമോ ഉയർന്നു നിൽക്കരുത്. എവിടെയാണ് ഉയർന്നു നിൽക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞു. തെക്ക് പടിഞ്ഞാറ് മൂല തന്നെ ഉയർന്നു നിൽക്കണം. നിങ്ങൾ ഏത് ഫാഷനിലേക്ക് വീട് മാറ്റിക്കോളൂ, നിങ്ങൾ ഏത് തരത്തിലെടുത്തോളൂ, നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോഴെല്ലാം തന്നെ തെക്ക് കിഴക്ക് ഭാഗം തന്നെ തുറന്ന് ഉയർന്ന് ഏറ്റവും വലിയ ഉയർന്നു നിൽക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. ഇനി ഇതിന് ഞാനിപ്പോൾ ഈ പറഞ്ഞതിന് നേർ വിപരീതമായിട്ടാണ് കേരളത്തിലെ ഒരുപാട് വീടുകൾ ചെയ്തിട്ടുള്ളത്. ഒരു 50% 60%-ലധികം വെച്ചുപോയ വീടുകളിൽ ഇപ്പോഴും ഉയരം കാണുന്നത് വടക്ക് കിഴക്കോ തെക്ക് കിഴക്കോ വടക്ക് പടിഞ്ഞാറോ ഭാഗങ്ങളിലാണ്. ഈ തെക്ക് കിഴക്കോ വടക്ക് കിഴക്കോ വടക്ക് പടിഞ്ഞാറോ ഭാഗങ്ങളിൽ ഉയരം വന്നിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലെ പ്രതിസന്ധി ഒഴിഞ്ഞ് നേരങ്ങളുണ്ടാകില്ല. ആ വീട് ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്നെങ്കിൽ ഇല്ലാതാവും. നിങ്ങൾ നേരെ ചൊവ്വേ കട്ടള വെച്ചത് കൊണ്ടോ നേരെ ചൊവ്വേ വീട് വാർത്തത് കൊണ്ടോ നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യം ചെയ്തത് കൊണ്ടോ ആയില്ല. വീടിൻ്റെ എനർജി കണ്ടന്റിനെ ഏറ്റവും ഹയസ്റ്റാക്കി മാറ്റുക എന്ന ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഉയർന്നു കഴിയുമ്പോൾ അത് എനർജി വൈസിലെ ഏറ്റവും നല്ല അനുകൂല ഊർജങ്ങളുടെ തരംഗമുണ്ടാകും ആ വീട്ടിൽ. ആ അനുകൂല ഊർജങ്ങളുടെ തരംഗമാണ് അവിടെ ജീവിക്കുന്നവരെ, അതിൻ്റെ ഉടമസ്ഥരെ ബാധിക്കുന്നത്. ഉടമസ്ഥരെന്ന് പറയുമ്പോൾ ഒരു വസ്തു ഒരു ഉടമസ്ഥൻ്റെ പേരിൽ തന്നെ ഉണ്ടാകണം. അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ അങ്ങനെ വരുമ്പോഴാണ് ആ വസ്തു മക്കളെ ബാധിക്കുന്നത്.
മക്കളുടെ ഉയർച്ചയ്ക്ക് അത് കാരണമാകും, അവനവൻ്റെ രക്ഷിതാക്കളുടെ ഉയർച്ചയ്ക്ക് അത് കാരണമാകും, ഒപ്പം വീടിൻ്റെ ഒന്നാകെയുള്ള ഉയർച്ചയ്ക്ക് അത് കാരണമാകും. മറിച്ചാണെങ്കിൽ സംഭവിക്കുന്നത് നിങ്ങൾ കാണാത്ത, നിങ്ങളറിയാത്ത ദുരന്തങ്ങൾ ഒന്നിന് പിന്നാലെ ഒന്ന് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കതിൻ്റെ കാരണം എന്തുകൊണ്ടിങ്ങനെ വരുന്നു എന്ന് ആലോചിച്ച് വിഷമിക്കുകയല്ല വേണ്ടത്, വരുന്ന പ്രശ്നങ്ങളെ സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. തെക്ക് കിഴക്കും വടക്ക് കിഴക്കും വടക്ക് പടിഞ്ഞാറ് ഒക്കെ ഉയർന്നു വന്നിട്ടുള്ള ഒരുപാട് നിർമ്മാണങ്ങളും ഒരുപാട് എലിവേഷൻസും ഉണ്ട് കേരളത്തിൽ. അത്തരം വീടുകളൊക്കെ നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം. ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളുണ്ടാവുമല്ലോ, നിങ്ങളുടെ അയലത്തുണ്ടാവുമല്ലോ, നിങ്ങളുടെ അടുത്തുണ്ടാവുമല്ലോ, നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടാകുമല്ലോ. അവർക്കുണ്ടായേക്കുന്ന ഇഷ്യൂ എന്താണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. തെക്ക് കിഴക്ക് ഉയർന്ന ഫാഷൻ എടുത്ത ഒരു വീട്ടിൽ തെക്ക് കിഴക്ക് ഉയർന്നു, പാലുകാച്ച് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഒരു വാഹനാപകടത്തിലാണ് അവിടുത്തെ ഗൃഹനാഥൻ മരിച്ചു പോകുന്നത്. എത്രയേറെ കഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹം ആ വീടുണ്ടാക്കിയത്. എത്രയേറെ അധ്വാനം, പണം മാത്രമല്ലല്ലോ ഒരു വീട് വെക്കാൻ വേണ്ടത്, അധ്വാനം വേണോ അതിൻ്റെ പിന്നിൽ. വടക്ക് കിഴക്ക് കണ്ണൂരിനടുത്ത് ഒരു വീട്ടിൽ വാസ്തു നോക്കാൻ പോയപ്പോൾ അവിടെ അവരെന്നോട് ഞാൻ ഇവിടെ ചെല്ലുന്നതിന് മുമ്പ് അവർ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണത്? അത് ഇവിടെ എത്ര രൂപ വന്നാലും നിലനിൽക്കത്തില്ല. രണ്ട്, ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും മനസ്സിനൊരു സുഖവുമില്ല. ഇവിടെ അമ്മയ്ക്ക് മാനസിക പ്രശ്നമായിരുന്നു, അതിപ്പോൾ അമ്മ മരിച്ചു, ഇപ്പോൾ അച്ഛനായി, അച്ഛൻ കഴിഞ്ഞപ്പോൾ ഇപ്പം എൻ്റെ മോനായി, ഇപ്പോൾ എനിക്കും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങളെല്ലാം ചികിത്സയിലാണ്, എന്താണ് അതിൻ്റെ കാരണമെന്നറിയില്ല എന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്നത്. ഞാനതെത്തി കണ്ണൂരെത്തി ഞാനത് പരിശോധിച്ച് നോക്കിയപ്പോൾ വീടിൻ്റെ വലിയ വീടൊക്കെയാണ്, വീടിൻ്റെ രണ്ട് വശങ്ങൾ ഉയർന്നുപോയി. ഒന്ന് വടക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്കും ഉയർന്നു നിൽക്കുകയാണ്. ഈ വടക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്കും ഉയർന്നു നിന്നാൽ മതി, സർവം സ്തംഭിച്ചു പോകും. ആ വടക്ക് പടിഞ്ഞാറ് അങ്ങനെ ഉയർന്നു നിന്നതാണ് ഈ മാനസിക പ്രശ്നങ്ങൾക്ക് കാരണം.
രണ്ട് പെൺമക്കളുണ്ട്. ആ രണ്ടു പേരുടെയും ബന്ധം വിട്ടുപോയി. രണ്ടു പേർക്കും മക്കളുമില്ല. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ ഒരു കാരണമാണ് അതുകൊണ്ട് സംഭവിച്ചെന്നറിയില്ല അവർക്ക്. അവരുടെ പറഞ്ഞത് ഇപ്പം മാറ്റിയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കാം. അപ്പോൾ ഈ തെക്ക് വടക്ക് പടിഞ്ഞാറ് വന്ന ടാങ്ക് അവിടെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? വടക്ക് പടിഞ്ഞാറ് ഉയർന്ന് അവിടെ ടാങ്ക് കൂടി വന്നപ്പോൾ എന്ത് പറ്റി? വായുവാണ് അവിടെ ഉയർന്നത്. ഈശാനം ഉയർന്നു, വായു ഉയർന്നു. വായു എന്താ ചെയ്യുന്നത്? വായു എപ്പോഴും അസ്ഥിരമാണല്ലോ, സ്ഥിരമായി ഒരിടത്ത് നിൽക്കാത്തതാണല്ലോ വായു. വായു മൂലം എന്തൊക്കെ ഉണ്ടാകുമോ അതെല്ലാം ഉണ്ടായി. വായു മനസ്സിൻ്റെ കൂടിയാണ്. ഈശാനവും വായു മൂലവും മനസ്സിൻ്റെ മൂലം കൂടിയാണ്. അതുകൊണ്ടാണ് ആ മാനസിക പ്രശ്നം അവിടെ സംജാതമായത്. അത് ഈ ഒരു സംഭവം പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പറയാത്ത കുറേ കാര്യങ്ങൾ കൂടി ഞാൻ അവിടെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു, ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞതാണ് എന്ന് പറഞ്ഞു. അതുപോലെയാണ് തെക്ക് കിഴക്ക് മാത്രം ഉയർന്നു നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്, വടക്ക് കിഴക്ക് മാത്രം ഉയർത്തുന്ന സ്ഥലങ്ങളുണ്ട്. അത് പലപ്പോഴും സംഭവിക്കുന്നത് ഈ ഫാഷനുകൾ വരുമ്പോഴാണ്. നിങ്ങളൊക്കെ ഇപ്പോൾ വെച്ചിരിക്കുന്ന വീട്ടിലെ ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, വെക്കാൻ പോകുന്ന വീട്ടിലെ ആളുകൾക്ക് ഇത് ശ്രദ്ധിക്കാം. അവർക്ക് തെക്ക് പടിഞ്ഞാറ് മൂല നിർമ്മാണങ്ങൾ ഉയർത്തിയെടുക്കാം. ഇതുപോലെ തന്നെ വന്നുള്ള കാര്യമുണ്ട്. പലയിടത്തും പല ആളുകളും ഒരു നില വീട് മതി എന്ന കോൺസെപ്റ്റ് വരും. ഈ ഒരു നില വീട് മതി, നല്ലതാ, നമുക്ക് കുഴപ്പമില്ല. ഈ ഒരു നില വീട് പണിതിട്ട് നാളുകളിൽ മുകളിൽ കെട്ടാൻ വേണ്ടി ഒരു സ്റ്റെയർ കൂടി കെട്ടി വയ്ക്കും. അപ്പോൾ എന്ത് ചെയ്യും? ആ സ്റ്റെയർ മോശസ്ഥാനത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗമായിരിക്കും ഉയർന്നിരിക്കുക. അത് പലപ്പോഴും വീടിൻ്റെ മധ്യഭാഗങ്ങളൊക്കെ ഉയർന്ന ഒരുപാട് കേസുകളുണ്ട്. ആ വീടിനെ അക്ഷരാർത്ഥത്തിൽ സ്തംഭിപ്പിച്ച് കളയാനുള്ള പവറുണ്ട് ആ മധ്യ ഉയർന്നിരിക്കുമ്പോൾ. അപ്പോൾ ഒരു നില വീട് വെക്കുന്ന ആൾക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, യാതൊരു കാരണവശാലും ഒരു നിലയാണെങ്കിൽ സ്റ്റെയർ നിങ്ങൾ തീരുമാനം കൊടുക്കണം. നാളുകളിൽ നിങ്ങൾ വീട് വെക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ ഓപ്ഷൻ ഇടുകയാണെങ്കിൽ, നിങ്ങൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഈ വീടിനൊപ്പം തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വലിയ ആംഗ്ലർ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പടി വെക്കുന്നുണ്ടെങ്കിൽ ആ പടിയേക്കാൾ ഉയരത്തിൽ വേണം നിങ്ങളെ വാട്ടർ ടാങ്ക് തെക്ക് പടിഞ്ഞാറ് വെക്കാൻ. നാളെ നിങ്ങൾക്ക് പൈസ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ മുറി എടുക്കുമ്പോൾ ആ വാട്ടർ ടാങ്കിൻ്റെ അതേ ഭാഗത്ത് പുതിയ മുറി വരികയും അത് ആ സ്റ്റെയറിനേക്കാൾ ഉയർന്നു പോവുകയും ചെയ്യും.
ഇനി ഒരു നില മാത്രമുള്ള ആളുകൾക്ക് ടാങ്ക് വൃത്തിയാക്കാനും ടെറസ് ഉപയോഗിക്കാനും ഒക്കെ മുകളിൽ കയറണമെങ്കിൽ വീടിന് പുറത്ത് വെച്ച് കൊടുക്കുക. വീടിന് പുറത്ത് വെക്കുമ്പോൾ പഴയ പടി നമുക്ക് എന്ത് വേണ്ട, വാർത്തുള്ള കോൺക്രീറ്റായുള്ള പടികൾ വേണ്ട. നമുക്കിപ്പോൾ ആംഗ്ലറിൽ തന്നെ അലൂമിനിയത്തിലോ ആംഗ്ലറിലോ ഒക്കെ ചെയ്യാൻ കഴിയും, ഇരുമ്പിലോ ഒക്കെ ചെയ്യാൻ കഴിയും. പടി എളുപ്പവുമാണ്, ലാഭകരവുമാണ്. അങ്ങനെ ഒരു നില വീട് വെക്കുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു നില വീട് വെക്കുമ്പോഴും നിങ്ങൾ ചെയ്യേണ്ട പ്രധാന കാര്യം, ഒരു നിലയാണ് എന്ന് കരുതി നിങ്ങൾ നമ്മുടെ ആ തെക്ക് പടിഞ്ഞാറ് നില തെക്ക് പടിഞ്ഞാറ് വശം ഉയർത്താതെ ഇരിക്കരുത്. ഒരു നില വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് കോർണർ തന്നെ പ്രത്യേകിച്ചൊരു സ്പേസ് ഉണ്ടാക്കി അവിടെ നിങ്ങൾ വാട്ടർ ടാങ്ക് വയ്ക്കുക. അപ്പോൾ ആ വീടിൻ്റെ ഏറ്റവും വലിയ ഉയർസ്ഥാനം അവിടെയായിത്തീരും. ഒന്നൊഴികെ ഒഴിയാതെ ഒഴിയാതെ വരുന്ന കടങ്ങളും ഒഴിയാതെ ഒഴിയാതെ വരുന്ന രോഗങ്ങളും ഒഴിയാതെ ഒഴിയാതെ വരുന്ന കേസുകളും പ്രതിസന്ധികളും മാനസിക ദുഃഖങ്ങളും എല്ലാം ഇത്തരത്തിലുണ്ടായതാണ്. മറന്നു പോകരുത്. ഇത്തരത്തിലുണ്ടാകുന്ന ദുഃഖങ്ങളാണവ. അവ വന്നാലും വിട്ടുപോകില്ല. നിങ്ങൾക്ക് ചിന്തിക്കാം, നിങ്ങൾക്ക് തോന്നാം ഈ ഒരു ചെറിയ കാര്യത്തിന് ഇത്രയൊക്കെ ഉണ്ടാകുവോ? ഉണ്ടാകുവോ? നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാമല്ലോ, നിങ്ങൾക്ക് തന്നെ അത് ആലോചിക്കാമല്ലോ. മഹാമാരികളാണ് ഓരോ വീടുകളിൽ വന്ന് നിറയുന്നത്. ജീവിച്ചങ്ങ് പോകുന്നു എന്നല്ലാതെ നിർവികാരമായി അല്ലെ നിർവികാരതയോടെ ജീവിക്കുന്ന ഒരുപാട് ആളുകളെ എനിക്കറിയാം. ഞാൻ ഈ പോയ വീടുകളൊക്കെയാണ്. അവിടെ ആ നിർവികാരതകളും അവിടുത്തെ തുടർച്ചയായ ദുഃഖങ്ങളും പെയ്തൊഴിയാത്ത വിഷമങ്ങളും എന്താ കാരണം? അവിടുത്തെ നിർമ്മാണ വൈകല്യങ്ങളാണെന്ന് മനസ്സിലാക്കുക. പല ആളുകളോടും ഇത് പറയുമ്പോൾ അവർക്കിതൊരു തമാശയായിട്ട് തോന്നാറുണ്ട്. എത്ര വലിയ അനുഭവങ്ങൾ മുന്നിൽ നിന്നാലും പഠിക്കാത്തവരുണ്ട്. എത്ര ദുരന്തങ്ങളിലൂടെ കടന്നുപോയാലും ഇതാണ് കാരണമെന്ന് സമ്മതിക്കാത്തവരുണ്ട്. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങളുടെ ദുരന്തങ്ങൾക്കും നിങ്ങളുടെ പ്രതിസന്ധികൾക്കും നിങ്ങളിൽ നിന്ന് വിട്ടുമാകാത്ത ഭാഗ്യഹീനതകൾക്കും വിപത്തുകൾക്കും രോഗദുരിതങ്ങൾക്കും കാരണം നിങ്ങൾ നിൽക്കുന്ന മണ്ണാണ്, നിങ്ങളുടെ വീടാണ്. അവിടെ ആവശ്യമായ കറക്ഷനുകളും തിരുത്തലുകളും വരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു വീട്ടിൽ രോഗങ്ങളില്ല, പ്രതിസന്ധികളില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടില്ല, ബന്ധങ്ങൾക്ക് വിള്ളലില്ല, അല്ലെങ്കിൽ ഗുരുതരമായ രോഗങ്ങളില്ല, ഒരു ചെറിയ പനിയോ ചുമയൊന്നും അല്ല കേട്ടോ. അങ്ങനൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ കരുതുക നിങ്ങളുടെ വീട്ടിൽ ഒരു വാസ്തു പ്രശ്നവുമില്ല. മറിച്ച് ഞാൻ ഈ പറഞ്ഞവയിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങളെ തുടർച്ചയായിട്ട് ബാധിക്കുന്നുണ്ടെങ്കിൽ, പെരുത്ത നഷ്ടങ്ങൾ വരുന്നുണ്ടെങ്കിൽ, ഉണങ്ങാത്ത കണ്ണുനീരുണ്ടെങ്കിൽ, വ്യഥകൾ നിങ്ങളെ വിട്ടുപോകുന്നില്ലെങ്കിൽ നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. നിർമ്മാണങ്ങളിൽ വലിയ പോരായ്മ തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് തിരുത്തിയാണ് മുന്നോട്ട് പോകേണ്ടത്. എല്ലാവർക്കും നന്നായിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.